ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത് ഇറ്റലിയിൽ വന്ന് കോഴ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇറ്റലിയിൽ താമസം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ ഈ ഒരു ചാനൽ മുഖേനയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നൊരു കാര്യമാണ് സ്റ്റുഡൻറ്റ് വിസേനെ കുറിച്ച്. ഇതിൽ മെയിനായിട്ട് വരുന്നൊരു കാര്യമായിരുന്നു ഇറ്റലിയിൽ എങ്ങനെയാണ് Free education നേടാൻ സാധിക്കുക, അതിനെന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അവർക്ക് ആവശ്യമുള്ളത്, അതുപോലെ സ്കോളർഷിപ്പ് മുഖേന പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, സ്റ്റഡീസിൻ്റെ ഒപ്പം തന്നെ അവർക്ക് പാർട്ട് ടൈം ജോബ് കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് പഠിക്കാനായിട്ടോ അതല്ലെങ്കിൽ ജോലിക്കായിട്ടൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ കൾച്ചറും ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങൾ അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും പറഞ്ഞ് സമയം കളയാതെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇറ്റലിയിലെ ഫ്രീ എഡ്യൂക്കേഷനെ കുറിച്ചൊന്നറിയാം. ഇവിടുത്തെ സ്കോളർഷിപ്പ് മുഖേനയാണ് നമുക്ക് Free education നേടാൻ സാധിക്കുന്നത്. മെയിനായിട്ട് രണ്ട് ടൈപ്പ് സ്കോളർഷിപ്പുകളാണുള്ളത്. ഒന്ന് മെറിറ്റ് ബേസ്ഡ് സ്കോളർഷിപ്പ്, രണ്ട് നീഡ് ബേസ്ഡ് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഇൻകം ബേസ്ഡ് സ്കോളർഷിപ്പ്. ഇതിൽ മെറിറ്റ് ബേസ്ഡ് സ്കോളർഷിപ്പ് സാധാരണ നമുക്കറിയുന്ന പോലെ തന്നെ ഒരു എബോ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഈ ഒരു സ്കോളർഷിപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും കൂടെ പറയാം. ഈ പറഞ്ഞതുപോലെ ഫ്രീ എഡ്യൂക്കേഷനാണ്. പിന്നെ അവരുടെ മാർക്കും സീറ്റ് അവൈലബിലിറ്റി എല്ലാം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ഒരു വർഷം നിങ്ങൾക്ക് അയ്യായിരം മുതൽ ഏഴായിരം യൂറോ വരെ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു എമൗണ്ടിലെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം, അത് നിങ്ങൾ എടുക്കുന്ന കോഴ്സിനെ ബേസ് ചെയ്താണ്. ഇത് മാത്രമല്ല, ഇത് കൂടാതെ നിങ്ങളുടെ ഫുഡിൻ്റെയും അക്കോമഡേഷൻ്റെയും കാര്യത്തിനകത്ത് മറ്റ് ചില ആനുകൂല്യങ്ങളും കൂടെ കിട്ടാറുണ്ട്. ഇത് ഓരോ യൂണിവേഴ്സിറ്റികളും ബേസ്ഡ് ആണ്. ഇതെല്ലാം. നമുക്ക് രണ്ടാമത്തെ ടൈപ്പ് സ്കോളർഷിപ്പിനെ കുറിച്ചൊന്നറിയാം, ഇൻകം ബേസ്ഡ് സ്കോളർഷിപ്പ്. നാട്ടിൽ നിന്ന് സ്കോളർഷിപ്പ് എടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ചൂസ് ചെയ്യുന്നതും ഈ ഒരു സ്കോളർഷിപ്പാണ്. ഫിനാൻഷ്യലി അല്പം പുറകോട്ട് നിൽക്കുന്ന ഫാമിലിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സ്കോളർഷിപ്പ് ഉള്ളത്. ഇനി ഇതിലധികം മാർക്ക് വേണമെന്നില്ല. അൻപത്തഞ്ച് ശതമാനം മാർക്കിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പിലൂടെയും കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം ഏകദേശം സെയിം തന്നെയാണ്. Free education ആയിരിക്കും. ഒരു വർഷം അയ്യായിരം മുതൽ ഏഴായിരം യൂറോ വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ചിലവിനായിട്ട് ലഭിക്കും. നിങ്ങളുടെ അക്കോമഡേഷനൊക്കെ ഫ്രീ ആയിരിക്കും. ഇവിടുത്തെ കോളേജ് ഹോസ്റ്റലിൽ തന്നെ നിങ്ങൾക്ക് ഫ്രീ അക്കോമഡേഷനൊക്കെ ലഭിക്കും. ഈ ചില കോളേജുകളിൽ ഫുഡ് കൂപ്പണുകളടക്കം സ്റ്റുഡൻസിന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻകം ബേസ്ഡ് സ്കോളർഷിപ്പിൽ വരുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നത്.
ഈ ഇൻകം ബേസ്ഡ് സ്കോളർഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് കൂടിയെന്ന് പറയാം. ഒന്ന്, നമ്മുടെ ഫാമിലി കോമ്പോസിഷൻ സർട്ടിഫിക്കറ്റ്. നമ്മുടെ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, അവരെന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. രണ്ടാമതായി വേണ്ടത് ഫാമിലി ഇൻകം സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാനം കാണിച്ചുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. മൂന്നാമത്തേത് പ്രോപ്പർട്ടി സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഫാമിലിക്ക് എത്രമാത്രം പ്രോപ്പർട്ടി ഉണ്ട് എന്നൊക്കെയുള്ളത് കാണിച്ചുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്. നാലാമത്തേത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. ഈ നാല് ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഈ ഒരു നാല് ഡോക്യുമെൻറ്റ്സ് കിട്ടാൻ അധികം ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഡോക്യുമെൻറ്റ്സ് മാത്രമാണ് ഈ നാലെണ്ണവും. ഇനി ഈ ഒരു നാല് ഡോക്യുമെൻറ്റ്സിനെ ഇവിടെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരിതിനെ I S S C value ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വാല്യൂ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു സ്കോളർഷിപ്പ് കിട്ടുന്നത്. ഇതെപ്പോഴും നമുക്ക് വേണ്ടത് ഇരുപത്തി മൂവായിരത്തിൽ കുറവുള്ള ഒരു വാല്യൂ ആയിരിക്കണം. അപ്പോൾ ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ് ഇൻകം ബേസ്ഡ് സ്കോളർഷിപ്പിൽ വരുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ളത്. ഇനി ഈ ഒരു സ്കോളർഷിപ്പ് കിട്ടി വരുന്ന കുട്ടികൾക്ക് എങ്ങനെ നിങ്ങൾക്ക് കോളേജുകൾ കണ്ടെത്താം, എങ്ങനെയാണ് നിങ്ങളുടെ കോഴ്സുകൾ കണ്ടെത്തേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിലാണ് നമ്മൾ ഇതുപോലത്തെ സ്കോളർഷിപ്പോട് കൂടി പഠിക്കുക. അതിൽ തന്നെ ഏത് കോഴ്സാണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ആ കോഴ്സ് ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ കോളേജ് നിങ്ങൾ കണ്ടെത്തേണ്ടതും. ഈ പബ്ലിക് യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ കണ്ടെത്തേണ്ടത് യൂണിവേഴ്സിറ്റി എന്നുള്ള വെബ്സൈറ്റിൽ നിന്നാണ്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും, നിങ്ങളുടെ കോളേജിനെ കുറിച്ചും നിങ്ങളുടെ കോഴ്സിനെ കുറിച്ചുമായിട്ടുള്ള ഫുൾ ഇൻഫർമേഷൻ. ഇനി അതിന് ലാംഗ്വേജ് ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ചൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെ കിട്ടുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ഇത് ഡിഗ്രി കഴിഞ്ഞവർക്ക് മാത്രമല്ല കേട്ടോ ഈ ഒരു സ്കോളർഷിപ്പ് ലഭിക്കുക. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾക്കും ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. ഇനി അഡ്മിഷൻ പ്രൊസീജിയറിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, ആദ്യമേ നിങ്ങളുടെ പാസ്പോർട്ട്, പിന്നെ നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഇനിയിപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, ഇനി ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ്. ചില കോഴ്സുകളിൽ I L T S B വണ്ണിൻ്റെ ചോദിക്കാറുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിച്ചതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ആയാലും മതി. ഈ ഒരു കാര്യം നിങ്ങളെ കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ്. ഇനി വേണ്ടത് മോട്ടിവേഷൻ ലെറ്റർ, പിന്നെ വേണ്ടത് നിങ്ങളുടെ സ്കോർ ഷീറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. ഇനി മറ്റൊരു കാര്യമാണ് വിസ റിജക്ഷൻ്റേത്. മറ്റേത് രാജ്യവും പോലെ തന്നെയാണ് ഇറ്റലിയും. ഇങ്ങോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ഡോക്യുമെൻസും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, പ്രോപ്പറായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും വിസ റിജക്റ്റ് ആവത്തില്ല. നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യുക, ഒന്ന് ക്ലിയർ ചെയ്ത ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ നിൽക്കുക. ഇനി ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഏജൻസി ത്രൂ ആണ് ചെയ്യുന്നതെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ഏജൻസിയിലാകാറുണ്ട്.
ഇനി ഇത് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് മുഖേന നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഞങ്ങൾക്കൊരു ഇൻസ്റ്റാ പേജ് കൂടിയുണ്ട്, Italian Ruchikal എന്നുള്ള പേരിൽ തന്നെ. അപ്പോൾ അതാരെങ്കിലും ഫോളോ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. കൂടെ നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ആവശ്യമുണ്ടെങ്കിൽ അതുവഴിയാണെങ്കിലും നിങ്ങൾക്ക് മെസ്സേജിലൂടെ അറിയിക്കാം. നമ്മൾ ഇത്രയും പറയാൻ കാരണം നമുക്കറിയുന്ന നാട്ടിൽ നിന്ന് വന്ന കുട്ടികൾ ഇതേ സ്കോളർഷിപ്പ് ഇവിടെ ചെയ്ത് പഠിച്ചിറങ്ങി ജോലിക്ക് കയറിയ കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് അത് മുഖേന പറയാം. ഇനി പാർട്ട് ടൈം ജോബിൻ്റെ കാര്യം. പാർട്ട് ടൈം ജോബ് മറ്റേത് രാജ്യങ്ങളിലും നമ്മൾ തന്നെ നമ്മുടെ സ്കില്ലനുസരിച്ച് കണ്ടെത്തുന്ന പോലെയാണ് ഇവിടെയും കണ്ടെത്തേണ്ടത്. ഇനി ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ കയറി വരുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പാടില്ല എന്നൊരു റൂളില്ല. അതുകൊണ്ട് നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾക്ക് കണ്ടെത്തി നിങ്ങൾക്ക് ജോലിയിൽ കയറാം. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയാണ് ലാംഗ്വേജ്. നമുക്ക് പാർട്ട് ടൈം ജോബൊക്കെ തപ്പുന്ന സമയത്ത് ആവശ്യം വരുന്ന ഒരു കാര്യം കേട്ടോ ലാംഗ്വേജിൻ്റെ കാര്യം. Italian ലാംഗ്വേജ് ബേസിക്കെങ്കിലും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുവാണെങ്കിൽ ജോലി കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. ഇപ്പം നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ കോഴ്സുകളുണ്ടല്ലോ. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഈ ബേസിക് ആയിട്ടുള്ള ലാംഗ്വേജിൻ്റെയൊക്കെ ഒരു കോഴ്സൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ Italian ലാംഗ്വേജിൻ്റെ കോഴ്സുകൾ നിങ്ങൾക്കിവിടെ ഫ്രീ ആയിട്ട് പഠിക്കാനും ഓപ്ഷനുണ്ട്. നമ്മൾ ഇറ്റലിയിൽ എത്തിയതിന് ശേഷം നിങ്ങൾ ഏതാണോ വില്ലേജിൽ ഉൾപ്പെടുന്ന ആ വില്ലേജ് ഓഫീസിൽ, അതായത് ഇവിടുത്തെ കൊമ്യൂണുകൾ എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ കൊമ്യൂണുകളിലൊന്ന് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫ്രീ ആയിട്ടുള്ള ലാംഗ്വേജ് കോഴ്സുകളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അതൊരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ അതിന് രണ്ട് സമയങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് ഏതാണോ സമയം ഫ്രീ ആയിട്ടുള്ളത് ആ ഒരു സമയങ്ങളിൽ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പാർട്ട് ടൈം ജോബിന് മാത്രമായിരിക്കില്ല, നിങ്ങൾക്ക് പിന്നീട് ഇവിടെ ജോബ് കണ്ടെത്തുന്നതിനും ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ലാംഗ്വേജുകൾ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിസ റിജക്ഷൻ്റെ ഒന്നും പ്രോബ്ലം വരാതിരിക്കാനായിട്ട് നമുക്ക് വിസയുടെ Documents വയ്ക്കുന്ന സമയത്ത് കുറച്ച് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സും കൂടി വയ്ക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് വിസയ്ക്ക് ആവശ്യമായിട്ടുള്ള Documents ആണ്. ഒന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം, പിന്നെ വേണ്ടത് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ്, അത് അറ്റസ്റ്റ് ചെയ്തതായിരിക്കണം. അത് നിങ്ങളുടെ പ്ലസ് ടു കഴിഞ്ഞവരുടെ ആണെങ്കിൽ പ്ലസ് ടു മാർക്ക് ഷീറ്റ്, അതല്ല ഇപ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതിപ്പോൾ സെമസ്റ്റർ വൈസ് ചില യൂണിവേഴ്സിറ്റികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ചോദിക്കുന്നത് അങ്ങനെയുള്ള ഒരു സർട്ടിഫിക്കറ്റിൻ്റെ അറ്റസ്റ്റഡ് കോപ്പിയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ഒരു വാലിഡ് ട്രാവൽ ഡോക്യുമെൻറ്റ്, അത് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പി വെച്ചാൽ മതി, അതും അറ്റസ്റ്റേഷൻ ചെയ്തതായിരിക്കണം. പിന്നെ വേണ്ടത് ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇതൊക്കെ നമ്മൾ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വയ്ക്കുന്നതാണ്, നമുക്കൊരു കാരണവശാലും വിസ റിജക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി വേണ്ടത് നിങ്ങളുടെ നെറ്റ്വർത്ത് സർട്ടിഫിക്കറ്റ്. ഇപ്പം നിങ്ങൾ മറ്റൊരു രാജ്യത്ത് പഠിക്കാൻ വരുമ്പം നിങ്ങൾ ഫിനാൻഷ്യലി ഓക്കെ ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ഒരു ടെൻ ലാക്സ് എമൗണ്ടെങ്കിലും കാണിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. ഇനി വേണ്ടത് ഒരു അഫിഡവിറ്റ് ആണ്. ഇത് നിങ്ങൾ റിട്ടേൺ കമ്മിറ്റ്മെൻ്റ് ആണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സ്പോൺസർ ലെറ്ററും കൂടെ വെക്കാം. നിങ്ങളുടെ പാരൻറ്റിൻ്റെ ആരുടെങ്കിലും നെയിമിൽ കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു Documents ഒക്കെ നമ്മൾ വെക്കുന്നത് ഒരു സപ്പോർട്ടിങ് Documents എന്നൊരു ലെവലിൽ മാത്രമാണ്. നിങ്ങൾക്കൊരു ട്രാവൽ ഇൻഷുറൻസ് കൂടി എടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ ഏജൻസി ത്രൂ ചെയ്യുകയാണെങ്കിൽ അവരിതെല്ലാം അറേഞ്ച് ചെയ്യുന്നതാണ്. പിന്നെ വേണ്ടത് പ്രൂഫ് ഓഫ് അക്കോമഡേഷൻ. പിന്നെ വേണ്ടത് നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്. ഇതൊരു ഡമ്മി ടിക്കറ്റ് ആയാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് റിജക്ഷൻ ഉണ്ടാവത്തില്ല.
അപ്പോൾ എല്ലാം ഒന്നുകൂടെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.